പൂത്തു നിന്ന ദേ പോണു, കളിക്കാൻ പോണു.
സ്കീം.
പൂത്തു നിന്ന ഡാ, ഉന്റെ പേരെന്തുട്ടാ?
ലക്കി.
ലക്കി. ലക്കി ചക്കിയല്ല, ലക്കി വേണമെങ്കിൽ എല്ലാവരുമായിട്ട്.
ചക്കി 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 ചക്കി.
ഉം, ഉം, ഉം.
കളിക്കണ്ടേ ചേച്ചി?
ചേച്ചിനെ മുട്ട തല്ലടിക്കുന്ന കളിക്കാൻ പോയാ.
ഏ
ചേച്ചിനെ മുട്ട തല്ലടിക്കുന്ന കളിക്കാൻ പോയാ. ചേച്ചി അടിച്ചു വരാൻ പോയിക്ക.
മാമ, ഈ പട്ടിനെ
ഉം ജാങ്കാന്റെ അടുത്താ.
ഈ പട്ടി
ഉം, ജാങ്കാന്റെ പപ്പത്തോടും പറിക്കും ഇവന്റെ.
ആരുടെ?
ഉം എന്നോട് പട്ടിനെ അടിക്കണം ചേട്ടാ, ലക്കി ലാബിനെ അടിക്കും.
ജാ-
ആ
ആ ആ പട്ടിനെ നീ എടുത്തോന്നാ?
ഏ അതിന്റെ തളയില്ല, അതിനെ
എന്തേ?
അവിടെ മാമന്റെ കൂടെ ഇരിക്കണ്ടേ?
വണ്ടീന്ന് കൊണ്ടുപോവാ.
ബാബാജിയുടെ വീട്ടിലുണ്ട്.
അതങ്ങനെ പോവൊന്നുമില്ല. ഡാ ലക്കി,
ബാബാജിയുടെ വീട്ടിലുണ്ടെന്ന്.
ലക്കി.
ലക്കി മോൻ,
ലക്കി
ലക്കി മോൻ, ഡാ ഇങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, ഡാ ഇങ്ങോട്ട് നോക്കടാ.
ലക്കി, ദാ ദാ മിഠായി, ദാ ദാ ഐസ്ക്രീം, ദാ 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 ലക്കി.
പൂത്തു നിന്ന് പിടിച്ചോ, ക്യാച്ച്.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, പിടിക്കാം, കാണിച്ചു തരാം. ഞാൻ പറയുന്നത് പിടിക്കാം, പിടിക്കാം.
പൂത്തു നിന്ന ലക്കി മോൻ, കമ്മടാ കമ്മടാ. അരെ ലക്കി ലക്കി ലക്കി, ഞങ്ങളുടെ പുതിയ പെറ്റ്.
ലൈവ് ആക്കുക.
ഉം
ഹലോ.
ഉം. അവൻ അവൻ പെടുക്കുകയാണ്, അവൻ മൂത്രമൊഴുക്കുകയാണ്. അരെ ലക്കു ബന്ദർ.
അയ്യോ, ഇതുണ്ടോ?
പുറത്ത്
ഞാൻ പിടിച്ചോളാം. ഇതുണ്ടോ?
എനിക്ക് വാ.
എനിക്ക് പേടിയാണ്. തക്കുടു, എടീ, മര്യാദയ്ക്ക് പിടിച്ചോട്ടെ, ഞങ്ങൾക്ക് പേടിയാട്ടാ. എനിക്ക് പേടിയാ.
പൂവത്തോ നിന്ന ഏ
വിട് വിട്.
എന്താ എന്താ?
ഏയ് എനിക്ക് വലിച്ചിട്ട് പോകും.
ഉം നീ പിടിച്ച നിക്കില്ല, വെട്ടി പോവും.
ഇല്ല.
കുഞ്ഞിനെ പേടിയാ?
കുഞ്ഞിനെ പിടിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ നടന്ന് നടന്നു.
ബാ ബാടാ. പൂത്തോ അത് ലക്കോ എന്നാ ചാട്ടൊന്നില്ല, അതിനും കുഴപ്പമില്ല. ബാടാ. ആ ചേട്ടൻ പറ്റാ ഇപ്പൊ ചേലായനെ. നക്കല്ലേ നക്കല്ലേ നക്കി.
വാ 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 ലക്കി വാ. ഇവിടെ നല്ല ഉടുപ്പുണ്ടോടി?
രോമൊക്കെ മേത്താവട്ടെ.
വേണ്ട എടി.
വണ്ടി വണ്ടി നീ കാണു കാണു വണ്ടി വണ്ടി വരുന്നേ.
ഇത് പട്ടിമ്പ ഇത് പട്ടിമ്പ
വണ്ടി വണ്ടി വണ്ടി.
ഇത് പട്ടിമ്പ പട്ടിമ്പ.
ആയിട്ടാ വന്നില്ല, ആയിട്ടാ വന്നില്ല. ആ
അവിടെ കടിക്കടി കടിക്കൂട്ടാ.
ഏ കടിക്കുന്നില്ല.
അങ്ങനല്ല, പിടിച്ചേക്കുമ്പോ കടിക്കും.
അയ്യ നക്കിയാ മോനെ, ഇച്ചവനെ നക്കിയാ?
അയ്യോ
അയ്യോ.
വേണ്ട, കടിക്കൂട്ടോ. അപ്പൊ എന്നെ കടിക്കാൻ.
ഉം.
വാടാ വാടാ. ദാ ചേക്കിന്റെ തന്നെ. ഹലോ തന്നെ ഹലോ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, lucky lucky lucky.
പൂത്തോ
Shake shake.
എന്റെ ജാങ്കോനെ ഇറക്കി കഴിഞ്ഞപ്പോ ലക്കിയുടെ പരി പരിവണ്ടുണ്ടാവില്ല, ലക്കിയുടെ അഡ്രസ് ഉണ്ടാവില്ല.
ഹലോ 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 താടാ, ഹലോ താടാ. ഈ കാലത്തൊട്ട് നടക്കണ്ട. ഹലോ ചോദിച്ചു, ഹലോ കാലത്തൊട്ട് ചോദിച്ചു നടക്കണ്ട.
ഇച്ചാമ്മ ആലോചിച്ചേ.
കൊച്ചിന് കിട്ടണില്ല, അവനെ കൊടുക്കറിയണ്ട. ഇവിടെ ചക്കിയോട് പോലെ തരില്ല അവൻ. ഹലോ തന്നടാ. ആ കൊരക്കിന മാറ.
വേണ്ട, ദേഷ്യം പിടിപ്പിക്കണ്ട, പിന്നെ ഇളകും.
മൂക്കിൽ പിടിച്ച ദേഷ്യം വരും.
അവനെല്ലാരും കണ്ടപ്പോ ദേഷ്യം. വേണ്ട, അതിന് ദേഷ്യം പിടിക്കണ്ട, കടിക്കില്ല അത്.
കടി കടിക്കും കുരയ്ക്കും.
ഏയ് കൊച്ച്
അബ്ബ
വേണ്ടടാ, നിന്നെ കാണുമ്പോഴെ കൊരക്കണേ.
അയ്യോ അയ്യോ അയ്യോ. ആ ആ ബാ നീക്കടാ.
വണ്ടിട്ടാ.
കൂത്തു നിന്ന
ഹലോ വേണ്ടടാ, കടിക്കണ്ടാ, അത് കടിക്കണ പിന്നെ വേണ്ട വേണ്ട.
കടിക്കാണ് പിടിച്ചാണ് പാവം.
അതിന് ദേഷ്യം വന്നു തുടങ്ങി എല്ലാവരും കൂടി ഓടിട്ടു. വാടാ
ലക്കിമോൻ, അട ലക്കിമോൻ, ലക്കിമോൻ.
വാ, ഇതിരിക്കേ, വാ ഇതിരിക്കേ, ഇതിരിക്കേ.
കൂത്തു കടമ്പുകൾ പൊന്നു പോ. ഇന്നപ്പാ കൂത്ത് വണ്ടിട്ടാ അങ്ങോട്ട് ഓടരുതോ?
മമ്മി വിളിക്കുന്നു.
വണ്ടിട്ടാ വണ്ടി വണ്ടി. കൂത്തു നിന്ന കട വണ്ടി വണ്ടി വണ്ടി. കൂത്തു നിന്ന പൊന്നു വേണ്ട.
വണ്ടി വരുന്നു. അയ്യോ അയ്യോ, വണ്ടി വരുന്നു, വണ്ടി വരുന്നു. എന്റെ പൊന്നി.
കൂത്തു നിന്ന കടമ്പുകൾ പൊന്നു. ഏ അരെ ലക്കിമോൻ മുമ്പോട്ടം വിളിച്ചാ വിളിയേക്കില്ല. വാ വണ്ടിയുടെ കൂടെ.
ഇവിടെ ഇരിക്കടാ.
കുഞ്ഞാവയ്ക്ക് പറ്റിയ പണിയാ.
ചൊക്കിളി വണ്ടിയാണ്.
അയ്യോ അയ്യോ, കുമ്പാച്ചണ്ടടാ, ഞങ്ങക്കല്ലടാ, ഞങ്ങളെടാ വിളിച്ചടാ, ഏയ് വിളിച്ചടാ. ആ ശരി ശരി, ആ ശരി, ആ ആ ആ ശരി ശരി. ഇരിക്ക് ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഞങ്ങളുടെ അടുത്ത് ഇരിക്ക്, ഇരിക്ക് ഇരിക്കടാ.
ഇങ്ങനെ ഇരിക്കുക.
അവൻ വല്ലതും പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണ്ടേ?
നീയല്ലടാ ട്രെയിനർ. ആ ഞാനാ കൂടി ഇരിക്കാൻ അവിടെ ഇരിക്കാൻ വേണ്ടി വെച്ചിട്ടല്ലേ ഞാൻ.
അവനൊന്നും അറിയില്ല, അവൻ വെറുതെ ഈ ചങ്ങ ചങ്ങ ഇരിക്കടാ,
അതെങ്ങനെയാ ഒരു സാധനം എടുത്ത് തരാതിരിക്കാൻ?
സാധനം എടുക്കല്ല. ഡാ, ഇരിക്കേ ഇരിക്കേ ഇരിക്കടാ, ഇരിക്കേ ഇരിക്കേ.
എല്ലാം കാട്ടി.
ആ ഇരുന്നു കണ്ട.
ഞാൻ പറഞ്ഞു
ലാബിന്റെ ഒരു കട്ടുണ്ട് ഇവന്.
ഉം ഇരിക്കേ ഇരിക്കേ ഇരിക്കടാ ഇരിക്കടാ ഇരിക്കടാ.
ലാബിൽ അടിച്ചു
ആ ഇരിക്കേ.
ഞാൻ ജാങ്കോനെ ഇറക്കൂട്ടാ, പിന്നെ നീ ഓടും നീ. ഞാൻ ജാങ്കോനെ കൊണ്ടുവരാടാ.
ആ ബെസ്റ്റ്.
പന്ത്രണ്ടോ നോക്കാം നമുക്ക്.
ആ
ഫോൺ തട്ടിട്ടോ.
വാടാ, അവിടെ ഇരിക്കടാ.
ജാങ്കോനെ അടിച്ചിട്ട് വരാം. ഓത്തോ നിൻ ജാങ്കോയി നമ്മളെ യുദ്ധം കാണിച്ചു തരാം. അതാണ് നാടൻ പട്ടിയുടെ ഗുണം. പൂത്തു നിന്ന കടമ്പുകൾ. ആ ഇപ്പഴേ കുറയ്ക്കണ്ടവൻ. ജാങ്കോനെ അടിക്കാൻ പോവാ. പൂത്തു നിന്ന കടമ്പുകൾ. ആ കുറയ്ക്കണ്ട് കുറയ്ക്കണ്ട്. പുലി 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 പുലി. ഒതുങ്ങി നിക്ക് ഒതുങ്ങി നിക്ക് ഒതുങ്ങി നിക്ക്. വെറി കാണിച്ച കിട്ടല്ലേന്ന്. തുടങ്ങി തുടങ്ങി ചേത്താന് സൂക്കേട്. ആ ആ വടി അടിക്ക് ഞാൻ നാറിയിട്ട് പാടില്ല തന്നെ. നീ എന്നെ നാണം കെടുത്തും. ഒതുങ്ങി കിട ചേത്താനെ. ഔ ഔ ഔ ഔ ഒതുങ്ങി നിക്കടാ.
പോട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ, ഇതിലെ വാ, ഇതിലിറങ്ങ്, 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 ഇങ്ങോട്ട് വാടാ പൊട്ടാ, ഇങ്ങോട്ട് വാ, വാ വാ വാ. അയ്യോ പോട്ടെ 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 പോട്ടെ, ഇങ്ങോട്ട് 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 നിൽക്കുന്ന ആളെ കാണിച്ചേ. ഓ ഓ ഓ ചെറുത്താനെ പിടിച്ചാ നിക്കില്ല സാധനം. അവിടെ നിക്കടാ ഫസീല ഹായ്. എടാ ഒരാളോട് വേണ്ടി വരുള്ളൂ അതിനെ പിടിക്കണെങ്കി. അയ്യോ അതെ അതെ, ഇപ്പൊ യുദ്ധം കാണാം. ഇങ്ങോട്ട് വാടാ പൊട്ടാ. എന്താ നിങ്ങളുടെ ധൈര്യം ചോർന്നു പോയാ? നാടിനും നാടിനും യുദ്ധം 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 യുദ്ധം. ഗൈസ് കാണൂ. ഇപ്പൊ നടന്നു മുള്ളാണോ? എന്നെ നാണം കടത്താട്ട് പറ്റാക്കിടാ. ആ മൂത്ര വെച്ച് കളിക്കാണ്ട് അവിടെ പോയി നിക്കടാ പൊട്ടാ. ആ ഡാ ഒതുങ്ങിക്കടാ. ദേ വീണ്ടും മുള്ളി. പ്രതിഷേധം മുള്ളൽ. പ്രതിഷേധിക്കാണ് ഞങ്ങൾ, മൂത്രം വെച്ച് പ്രതിഷേധിക്കുക.
ആ പൊട്ടനെ ഞങ്ങളെ പൊട്ടി പോ.
ഞങ്ങള് വന്നാറാ. അതിടാ.
നിനക്കെന്താ പുറത്തിറങ്ങാൻ നിന്റെ മൂത്രത്തിന്റെ സാധനം ചോ ചോർന്നു പോണ്ടാ?
അവൻ തോറ്റുമടങ്ങി പോവുകയാണ്.
ഞാൻ വരുന്നില്ലോ.
വേണ്ടാട്ടാ.
അങ്കത്തട്ട്. ഏ സംഗമിക്കാനാണോ വന്നേ?
രണ്ട് ശിഖണ്ഡികൾ.
അത് ശരി.
പെട്ടെന്ന് കടി കടിച്ചു കഴിഞ്ഞാൽ മരിക്കില്ലേ?
കണ്ണേട്ടാ, അതിന് കാശ് കൊടുത്ത് വാങ്ങിയിട്ടുള്ളത് പിന്നെ പത്ത് പൈസ കൊടുക്കട വാങ്ങിട്ടാ. അതിനെ കടിച്ചിട്ട് എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ ആയ് ഇനി കടിക്കതിനെ.
നോക്കിയേ,
അത് പുരുഷനൊന്ന് മനസ്സിലായി.
ഞാൻ സ്കെച്ച് ചെയ്തേക്കണ.
മുഖത്തോട് മുഖം കിസടിക്കണോ? ദൈവമേ കന്നിമാസാട്ടാ.
ഉണ്ടങ്ങളി നടക്കണം.
നീ ഞങ്ങളുടെ ചീത്തപ്പേരുണ്ടാക്കരുത്, ഞങ്ങളുടെ തറവാട്ടിന് നീ ചീത്തപ്പേരുണ്ടാക്കരുത്. നീക്ക്
ഞാനാ ചെരുപ്പ്.
ആ ആ നോക്കാം.
ഞാൻ പട്ടീനെ കൊണ്ട് കടിയിട്ട് വേണം നോക്കണെങ്കിൽ. പട്ടിയല്ലേ പട്ടിയല്ലെങ്കിൽ
ആ പോകേണോ? ആ
എന്നാ
ഒരു കമ്പനിയായി കമ്പനിയായി
ഇവിടെ പട്ടിയെ പട്ടി പട്ടി പിടിച്ച് കടിക്കണു.
വേണ്ട.
ആ ഇതേ കടിക്കണു, ഇതേ കടിക്കണു, കടിക്കണു.
പോവാം.
കമ്പനിയായി കമ്പനിയായി കമ്പനിയായി.
എന്നിട്ട് ചെരുപ്പ്
അയ്യോ എന്ത് സ്നേഹാന്ന് നോക്കിയേ. ഇതിനാണ് നീ ഓടിണ്ട് വന്നേ? ആ ആ ഉം ഒരുത്തൻ അവിടെ മണപ്പിക്കുന്നു.
ഇതിങ്ങനെ കൊറേ കൂട്ടത്തിലൊക്കെ വിടാമെങ്കിൽ അതിന്റെ ആ വെളി വെളി
ചെല്ലുണ്ടാ ചെല്ലുണ്ടാ.
ആ ആ ഏ എന്തപ്പത്?
രണ്ടാള് പൊട്ട വളർത്തോണ്ട്.
കുണ്ടംകളി കുണ്ടംകളി. ഈ പട്ടി ശിഖണ്ഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
വേണ്ടെന്നാ വേണ്ടെന്നാ. ജാങ്കോ, ഡാ ജാങ്കോ, എങ്ങളാ പോയി നിക്കണ?
എടാ അത് പെണ്ണല്ലടാ, ആണടാ പൊട്ടാ.
വേണ്ടെന്ന് പറഞ്ഞ വഴിയില്ലേ?
ദേ മൂത്രം ഒഴിച്ചു കൊടുക്കണു. അതിന് വരുമ്പോ അറിയാനടാ. എന്താ സ്വകാര്യം പറഞ്ഞിട്ടുണ്ട് ഇവര് തമ്മില്. എന്തേലും കാണുമ്പോ.
ഏ വാളനെ കടിച്ചാനെ.
സൂപ്പറായ.
ഇത് വേറെ. ആ.
അങ്ങോട്ട് വരാൻ വിളിക്കണേ പോലെ. വൃത്തിയേട്ടവൻ വൃത്തിയേട്ടൻ കെട്ടിപ്പിടിക്കുന്നു. അരുത് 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 അരുത്, നീ നമ്മുടെ തറവാടിന്റെ മാനം കളയരുത്.
കൈലാസിന്റെ പൊന്നവനെ വെച്ചിട്ടാടാ.
എടാ വൃത്തിയേട്ടവനെ, നാണമില്ലാത്തവനെ.
ചെക്കൻ പഠിച്ചുകൂടാ.
ഇടിയാണ്.
കടിയെന്ന് തോന്നുന്നുണ്ടല്ല, സ്ഥലം പോകുന്നുണ്ട്. കൈലാസ് കൈലാസിന്റെ അമ്മ അയച്ചിട്ട് നിങ്ങൾ വരും.
പൊന്നപ്പുറം.
ആ പൊന്നപ്പനെ കൊണ്ടുവരാം. ചേട്ടാ വേറെ പട്ടീനെ കൈലാസിന്റെ അതിനെ കൊണ്ടുവരാം. അതിനെ കൊണ്ടുവരും. പക്ഷെ അയച്ചു വിട്ടിട്ട് ഇടി ഉണ്ടാക്കണ്ട.
വേണ്ട വേണ്ട മതി, വേണ്ട.
അത് സെറ്റ് സാധനാ. അപ്പൊ കണ്ണ ഞാൻ പട്ടീനെ കളയാൻ പറ്റും.
ഞാൻ വേഗം പോയി അയച്ചിട്ട് വേണം ഞാൻ.
വേറെ പട്ടീനെ മേടിക്കാം.
എടാ പട്ടികൾക്കില്ല ആഗ്രഹങ്ങള്.
ഞാൻ അയച്ചിട്ടാ പൊന്നവനെ.
ചെല്ലേ കടിയിട്ട് വരുന്നില്ല, തിരിച്ചു വരുവോ?
വാ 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 വാ, എങ്ങടാ എങ്ങടാ, വാ അങ്ങോട്ട് വാ.
അയ്യോ, അതൊക്കെ മയ്യാവും തോന്നുന്നുണ്ട്.
ആ ഇത് പറയണ്ട്.
നിങ്ങളാ? അയ്യോ,
കുഞ്ഞാവ
ആ എന്താ പോവാ?
പൂത്തു നിന്ന ആ വിളിക്കണവൻ എല്ലാം
നാക്കൊക്കെ പുറത്തുനിന്നോടാ. അത് കുറച്ച് വെള്ളം കൊടുക്കടാ.
നല്ല ബൂസ്റ്റ് ചെയ്തേ.
പൈപ്പുണ്ട് അവിടെ കൊണ്ട്.
തണുപ്പിച്ചായിട്ട് വെള്ളം വേണം.
ജ്യൂസ് കൊടുക്കണമെന്നാ. പോടാ ബാ, അവൻ വെള്ളം കുടിക്കാൻ പോയിക്ക. അവൻ വാട്ടർ ഫില്ലിങ്ങിന് പോയിക്ക. അവൻ ടയേർഡായി,
നീ വേണേ മാറി
ഞാനിത് മറ്റേ പട്ടിയാണോ വിചാരിച്ചേ.
അവൻ ടയേർഡായി.
തരാൻ വേണേ.
ഞാൻ ക്ലാസ്സിലാണ് അല്ല വെള്ളം കുടിക്കണേ.
ഞങ്ങ
പൊന്നൂസിന് പരിപാടി.
അവനെ കൊടുക്കാൻ എനിക്ക് പേടിയാ. അതെന്നാലും ചെയ്താലോ.
അവൻ അങ്ങനെ കടിക്കൊന്നുമില്ല.
ജാങ്കോ, ജാങ്കോ, നീ എന്തിനാ കാണിക്കണേ?
ആ
ഇപ്പളാ ആൾക്കാരാണല്ലോ ഇത്ര.
ഇതിന്റെ എന്റെ കുണ്ടില് വിടണ ഉണ്ടാ.
അപ്പൊ പൊക്കി കാണിച്ചു വൃത്തിയായിട്ടവൻ. ആമ്പട്ടിനായിട്ടുണ്ട് ഇങ്ങനെ. അപ്പൊ പെമ്പട്ടി ആയിരുന്നെങ്കിലോ?
ആ ചെളി മുഴുവൻ മാന്തി ആ റോട്ടിൽ കയറി.
ഇത്രയധികം ആൾക്കാർ നിൽക്കുമ്പോ സന്ദേശം അവനെ മാത്രം ചാവടിക്കാൻ വിളിക്കുക. ഞങ്ങളെ വിളിക്കണ്ടേ? ഞങ്ങളും ചായ കുടിച്ചിട്ടില്ല.
നല്ല രസമുണ്ട്.
ഇതേ പൊക്കി കാണിച്ചു. കുളിക്കാൻ പോവാ നമുക്ക്. മാമാട്ടി പുഴ പോവാ. വേണ്ട, ഒന്നൂടെ പോവാ നമുക്ക്. വാ, ഒന്നൂടെ പോവാ.
അവനെ അവിടെ കിടന്നാനെ.
എന്താ ചേച്ചി നിന്നെ കുളിപ്പിക്കണേ? പ്രേമിക്കുമ്പോൾ നീയും ഞാനും വീഴും പൂക്കൾ. എടാ വൃത്തികെട്ടവനെ, നീ ഞങ്ങളുടെ തറവാട്ടിൽ നിന്ന് ചിത്തപ്പേട്ടാക്കല്ലേ?
പുഴ കൊണ്ടാ ആ കറങ്ങുന്ന പടായിട്ട്.
ബോബോ കടിക്കൂട്ടാ. ആ ബോബോ
അവന്റെ ഉള്ളിലുണ്ട്, അവന്റെ ഉള്ളിൽ.
വണ്ടി വരില്ല അവിടുന്ന്.
അയ്യോ.
വണ്ടി വണ്ടി വരുന്നിട്ടാ. ആ അത് വെള്ളം വിട്ടാരനാ. ഉം പോടാ, അവൻ പോടാ. ജാങ്കോ അല്ല, അവൻ പോവാ. ഇനി എന്തെങ്കിലും കാണാമെന്നുള്ള ആഗ്രഹത്തിൽ അവൻ പോവുകയാണ്.
വിട്ടാ വിട്ടാ തെറിക്കാ.
പൊക്ക പൊക്ക, അല്ലെങ്കിൽ നീ പീഡിതനാവും. നാളത്തെ പത്രത്തിൽ ന്യൂസ് വരും.
അങ്ങനെ പറ്റിയ കാമറ
ചീത്തപ്പേണ്ടാക്കാൻ വേണ്ടി. എന്താ ജിഷ ജിഷേച്ചിയുടെ മോട്ടറിന് പറ്റിയ? എന്നിട്ട്
ഞാൻ
ഏ ആ അപ്പൊ ശരി, ഞാൻ പോവാ.